വാ വാ, എങ്ങനെ ഇരിക്കുന്നു ഞാൻ പറഞ്ഞത്? നമ്മുടെ ഗ്രീഷ്മ കഷായത്തിന് വേണ്ടി വാദിക്കാൻ വരുന്ന വക്കീൽ ആളൂർ ഗോവിന്ദച്ചാമിയൊക്കെ ഒന്നടങ്കം കാത്തു സൂക്ഷിച്ച വക്കീലാണ് ഗോവിന്ദച്ചാമി, അറിയാലോ. അയാളെ പോലും നിഷ്പ്രയാസം ഊരിക്കൊണ്ടുപോയതാണ് ആളൂർ വക്കീല്. അപ്പൊ ഗ്രീഷ്മയ്ക്ക് വേണ്ടി കേസ് കേസ് ഏറ്റെടുത്ത് വാദിക്കാൻ വരുന്നുണ്ടെന്നൊരു ന്യൂസ് ഉണ്ട്. സത്യമാണോ ഇല്ലയോ എന്നറിയാൻ വയ്യ. അപ്പൊ ശരോൺ വധക്കേസ് ഇനി ആളൂർ ആയിരിക്കും വാദിക്കുന്നത് ഗ്രീഷ്മയ്ക്ക് വേണ്ടി. അപ്പൊ കൊലക്കയർ ഏകദേശമൊക്കെ മാറ്റിവെക്കുന്ന അവസ്ഥയിലോട്ടാണ് പോകുന്നത്. എന്തായാലും ഒരു വല്ലാത്ത കഷ്ടം തന്നെ ആളൂരിനെ കൊണ്ട്. ആളൂർ പണ്ടും ഇതോണക്കൊരു കേസൊക്കെ ഏറ്റെടുത്ത് ജനങ്ങൾക്കൊന്നടങ്കം ആളൂരിനെ ഇഷ്ടമല്ല, താല്പര്യമല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇതും അങ്ങേരെ ഏറ്റെടുക്കും എന്നാണ് ഉറപ്പ്. അപ്പൊ ശരോണിന്റെ വീട്ടുകാർക്ക് ശരോണിന് ഈ കൊടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട ജഡ്ജി കൊടുത്ത ആ വാക്ക് തെറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും കാത്തിരുന്ന് കാണാം ഇനി വരുന്ന കാര്യങ്ങൾ.